ശബരിമലയിലേക്ക് ഒന്ന് പോകണം. മഴയെ വകവെക്കാതെ ശബരിമലയിൽ തീർത്ഥാടക പ്രവാഹം. ഇന്നലെ 90,000 ഭക്തർ മല ചവിട്ടി. രാവിലെ 6 മണി വരെ 14,000-ത്തോളം പേർ വെർച്വൽ ക്യൂ വഴി പമ്പയിൽ നിന്ന് പ്രവേശിച്ചു. സജീവ് സി വാര്യർ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. സജീവ്, 1 ലക്ഷത്തിനടുത്ത് അല്ലേ? പലപ്പോഴും 1 ലക്ഷം കടക്കുന്നുണ്ട് ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണം. സജീവ് കൂടെയൊക്കെ ചൂടിയാണ് നിൽക്കുന്നത്. ശക്തമായ മഴയുണ്ട്. മഴ പക്ഷേ ഭക്തരുടെ വരവിനെ ബാധിക്കുന്നില്ല എന്നാണ്.
രഞ്ജിത്ത്, ശരിയാണ്. 1 ലക്ഷത്തോളം പേരാണ് ഓരോ ദിവസവും എത്തുന്നത്. ചിലപ്പോൾ 1 ലക്ഷം കവിയുന്നുമുണ്ട്. കൃത്യമായ കണക്കുകൾ ദേവസ്വം തരുന്ന കണക്കുകളാണ് ഇപ്പോഴുള്ളത്. എങ്കിൽ പോലും അത് കൃത്യമായ കണക്കുകളാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും 90,000 95,000 പേരാണ് ഇന്നലെ രാത്രിയോടുകൂടി മല കയറിയത് എന്നാണ് അവസാനത്തെ കണക്കുകൾ. ഇന്ന് ഓരോ മണിക്കൂറിലും 5000 പേർ കയറുന്നതായാണ് വിവരം. ഏതായാലും മഴ രാത്രി മുതൽ തന്നെയുണ്ട്. അത് തീർത്ഥാടനത്തെ ബാധിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതോടൊപ്പം ദേവസ്വം ബോർഡും അധികൃതരെല്ലാം തന്നെ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടകർക്കെല്ലാം തന്നെ മഴ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. കാനനപാത വഴി വരുന്നവർ കൂടുതൽ സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ കരിമലയും നീലിമലയും എല്ലാം കയറി എത്തുന്നവർക്കും ഇതുപോലെ കുത്തനെയുള്ള ചെങ്കുത്തായ കയറ്റങ്ങൾ കയറുമ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം തന്നെ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെയുണ്ട്. ഒപ്പം തന്നെ തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനും ശ്രമമുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിൽ നമുക്ക് അറിയാം, ഷെൽട്ടറുകൾ ഉണ്ടാകില്ല. അവിടെയൊന്നും കയറി നിൽക്കാനുള്ള മാർഗമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർ മഴ നനഞ്ഞു തന്നെയാണ് വരുന്നത്. മഴ വകവയ്ക്കാതെ തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഉഷപൂജ ആണ്. ഉഷപൂജയ്ക്ക് നട അടച്ചിരിക്കുന്ന സമയമാണ്. ഉഷപൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോഴേക്കും വീണ്ടും ദർശനം പുനരാരംഭിക്കും. 7:30 കൂടിയാണ് നട അടച്ചത്. അതോടൊപ്പം അടുത്ത ചൊവ്വാഴ്ച അന്നദാനത്തിന് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരളീയ സദ്യ നൽകുക എന്നുള്ള നിർദ്ദേശമുണ്ട്. അത്തരത്തിൽ കേരളീയ സദ്യ നൽകാനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് യോഗം ഇക്കാര്യത്തിൽ ഒരു അവലോകനം കൂടി നടത്തിയ ശേഷം അക്കാര്യം നടപ്പിലാക്കും എന്നാണ് കഴിഞ്ഞ ദിവസം ദേവസ്വം പ്രസിഡന്റ് K Jayakumar നമ്മോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തന്നെ, കഴിഞ്ഞ ആഴ്ച തന്നെ നടപ്പാക്കാൻ ഉദ്ദേശിച്ചാണ്. പക്ഷെ പ്രായോഗികമായ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് നടപ്പാക്കാൻ വൈകുന്നത്. കാരണം ഇലയിൽ സദ്യ നൽകണമോ, ഒപ്പം ഇലയിൽ നൽകുകയാണെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കാരണം ഈ ഇല ഉപയോഗിച്ച ഇല എങ്ങനെയാണ് അത് ഡിസ്പോസ് ചെയ്യേണ്ടത് എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇപ്പോൾ നട തുറന്നിരിക്കുകയാണ്. ഉഷപ്പൂജ കഴിഞ്ഞ് നട തുറന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തീർത്ഥാടകരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് അവർക്ക് അയ്യപ്പനെ ദർശിക്കാൻ സാധിക്കുന്നത്. അതിൽ ഉള്ള സന്തോഷം, ഇത്രയും മണിക്കൂറുകൾ യാത്ര ചെയ്ത് എത്തുന്ന തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. ഇപ്പോൾ ഉഷപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്നു. തീർത്ഥാടകർ സന്നിധാനത്ത് ദർശനം നടത്തുന്ന കാഴ്ചയാണ്. ഏതായാലും വരും മണിക്കൂറുകളിലും ഇതേ തീർത്ഥാടക പ്രവാഹം തുടരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രഞ്ജിത്ത്.
സജീവ് സി വാര്യരാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. തീർത്ഥാടകരുടെ എണ്ണം 1 ലക്ഷത്തിനടുത്ത് പലപ്പോഴും എത്തുന്നു. 1 ലക്ഷം കവിയുന്ന സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ 14,000 പേർ രാവിലെ തന്നെ മല ചവിട്ടി. ഇന്നലത്തെ എണ്ണം 90,000 കവിഞ്ഞു എന്നാണ് സജീവ് റിപ്പോർട്ട് ചെയ്യുന്നത്.